അങ്ങനെ ഗോമതി ചേച്ചിയും ആമയും കൂടി തയ്യാറാക്കിയ പാല് മുത്തശ്ശി ആവട്ടെ ചതിയാണ് ഇത് എന്നറിയാതെ സ്നേഹപൂർവ്വം അത് പൂജയുടെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇത് കണ്ടു നിൽക്കുന്ന ഗോമതി ചേച്ചി ആമയോട് പറയുന്നുണ്ട്, ശരിക്കും ഇതാണ് മോളെ വിധി എന്ന് പറയുന്നത്. ദൈവം നമ്മളോടൊപ്പം എന്നുള്ള വിശ്വാസമായി ഇതെങ്ങനെ അവളെ കണ്ട് കുടിപ്പിക്കും എന്നാലോചിച്ചിട്ട് വട്ടി പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. ഇത് നമ്മൾ കലക്കും നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആമയുടെ ഉള്ളിലാട്ടെ ആകെ പേടിയാണ് കേട്ടോ. ചേച്ചി ഇത് കുഴപ്പമാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗോമതി ചേച്ചിയാണെങ്കിൽ കുഴപ്പമാകണം എന്ന് പറഞ്ഞ് അവർ പോകുന്നത് നോക്കി നിൽക്കാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശി വന്നിട്ട് ആദിയുടെ റൂമിനെ തട്ടുന്നുണ്ട്. പൂജ തന്നെ ഡോറ് തുറന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി ആ പാലുമായിട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. മോളെ, ഇത് ബദാമിട്ട് കാച്ചിയ പാലാണ്, ഇന്ന് മോളിത് കുടിക്ക്. നാളെ മുതൽ മുത്തശ്ശി തുടർച്ചയായിട്ടുള്ള എല്ലാ രാത്രിയിലും കുങ്കുമം വിട്ട് തിളപ്പിച്ച പാല് തരാം. അത് കുടിച്ച് കിടന്നാലേ രക്തശുദ്ധി ഉണ്ടാകും, കുഞ്ഞിന് നല്ല കളറും കിട്ടും. ദാ കുടിക്ക് എന്ന് പറയാൻ കേട്ടോ പൂജയോട്. പൂജയായിട്ട് സന്തോഷത്തോടു കൂടി അത് വാങ്ങി കുടിക്കുകയാണ്. മുത്തശ്ശിയായിട്ട് സ്നേഹപൂർവ്വം അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ആദി കുളിയെല്ലാം കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. അത് കാണുന്ന മുത്തശ്ശി വഴക്ക് പറയാണ്, എടാ നിന്നോട് എപ്പോഴും പറയാറില്ല ഈ സമയത്ത് കുളിക്കരുത് എന്ന്, ചുമ്മാതല്ല നിനക്ക് ജലദോഷം മാറാത്തത്, ഇങ്ങോട്ട് വന്നേ ഞാൻ തോത്തിത്തരാം എന്ന് പറഞ്ഞിട്ട് ടവ്വല് വാങ്ങാൻ കേട്ടോ. അയ്യോ വേണ്ട മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ആദ്യം പിടിച്ച് വാങ്ങുന്നുണ്ട്. അതെന്താ നിനക്ക് ഇവളുടെ മുന്നിൽ ഞാൻ തല തോത്തിത്തരുന്നതിൽ നാണമാണോ? ഇത്രയും കാലം ഞാൻ അത് തന്നെയല്ലേ ചെയ്തിരുന്നത്, അങ്ങോട്ടേക്ക് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ചെയറിലിരുത്താൻ കേട്ടോ. ഇതെല്ലാം കാണുന്ന പൂജയ്ക്ക് ചിരി വരികയാണ്. എന്നാലും അവൾ അതെല്ലാം കണ്ടുകൊണ്ട് ആ പാല് ആസ്വദിച്ച് തന്നെ കുടിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയാട്ടെ ആദിയുടെ തലൊക്കെ നന്നായിട്ട് തോർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് കുങ്കുമമിട്ട് കുടി പാല് കുടിക്കുന്നതിന്റെ മഹത്വങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ ആദിക്കുട്ടനുണ്ടല്ലോ, അവൻ നല്ല നിറം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. പിന്നീട് വെയിലത്തുള്ള പോക്കും അവന്റെ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ ഇങ്ങനെ ആയത്. എന്തായാലും ഇനി ഞാൻ കാണിച്ചു തരാം, ഒരു ഗ്ലാസ് പാൽ നിനക്കും കൂടി ഞാൻ എടുക്കും കുങ്കുമം പോയിട്ടത്. അങ്ങനെ ആകുമ്പോൾ നിന്റെ രക്തം ഒന്ന് ശുദ്ധിയാവുന്നത് നല്ലത് തന്നെയല്ലേ. അങ്ങനെയുള്ള ആദിയും മുത്തശ്ശിയുമായിട്ടുള്ള ഈ കുസൃതിയും തമാശയും വഴക്ക് പറച്ചിലും എല്ലാം ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ പൂജ. അങ്ങനെ പൂജ പാല് കുടിച്ചതിന് ശേഷം മുത്തശ്ശി ആ ഗ്ലാസ്സൊക്കെ വാങ്ങിയിട്ട് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. മുത്തശ്ശി പോയ ശേഷം പൂജ വാതിലടക്കാൻ കേട്ടോ. ഉടനെ തന്നെ അവൾക്ക് എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുകയാണ്. ശ്വാസം കിട്ടാത്തതുപോലെയോ നെഞ്ചിനകത്ത് എന്തൊക്കെയോ വേദന പോലെ തോന്നുകയാണ് കേട്ടോ. അത് കാണുന്ന ആദി ചോദിക്കുക, എന്ത് പറ്റി പൂജ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ല ആദി, അത് പാല് കുടിച്ചതിന്റെ എന്തൊക്കെയോ ഒരു വിമിഷ്ടമാണ് എന്ന് പറയാണ്. ഇപ്പോൾ കുഴപ്പമില്ല, റെഡിയായി എന്ന് പറഞ്ഞ് അവൾ ബെഡിലേക്ക് ഇരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് പുറത്ത് നിൽക്കുന്ന ഗോമതി ചേച്ചിക്കും ആമിക്കും പൂജ പാല് മുഴുവൻ കുടിച്ചോ അതോ വോമിറ്റ് ചെയ്തോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഗോമതി ചേച്ചി പറയുന്നുണ്ട്, അവൾ ആ പാല് മുഴുവൻ കുടിച്ചോ ഇല്ലയോ, ഗ്ലാസ് കാലിയല്ലേ, അവൾ കുടിച്ചിട്ടുണ്ടാകും എന്ന് പറയാണ് ആമി. അതോ ഇനി ഛർദ്ദിച്ച് കളഞ്ഞിട്ടുണ്ടാകുമോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ശബ്ദം കേൾക്കണ്ടേ എന്ന് ആമി ചോദിക്കുകയാണ്. എന്തായാലും മോൾ ഇവിടെ നിൽക്ക്, നമുക്കിത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു നമ്പർ ഇറക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് മുത്തശ്ശി ഗോമതി ചേച്ചി മുത്തശ്ശിയുടെ പിന്നാലെ തന്നെ അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്നാലും ഇത് ഇത്രയും അല്പം കടുത്തു പോയിട്ടോ അമ്മേ, എന്തോന്നാടി എന്ന് ചോദിക്കുന്നു മുത്തശ്ശി. അല്ലേ ആ പൂജ മോക്ക് മാത്രം പാല് കൊടുത്തതേ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾക്ക് മാത്രം കൊടുക്കാൻ ആമി മോൾ എന്നോട് പറഞ്ഞത് നീയും കേട്ടതല്ലേ, എൻ്റെ കൊച്ചുമോൾ പറയുന്നത് ഞാൻ അനുസരിക്കണ്ടേ? അപ്പോൾ ഗോമതി ചേച്ചി പറയുന്നുണ്ട്, അയ്യോ ആ മോള് അപ്പോഴത്തെ മുൻഷുണ്ടിക്ക് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി മുത്തശ്ശി അതങ്ങ് വിശ്വസിച്ചോ? അല്ല പൂജമോള് പാല് കുടിച്ചോ എന്ന് ചോദിക്കുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, ആ പിന്നെ അല്ലാതെ.
അപ്പോൾ ആമി ഒളിഞ്ഞതെല്ലാം കേൾക്കുന്നത് മുത്തശ്ശി കാണാൻ കേട്ടോ. എന്താണ് നീ അവിടെ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ, നിനക്കെന്താ പാല് വേണോ, വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാൻ വേണ്ടി എന്ന് പറയാണ്. അപ്പോൾ ആമിയാകട്ടെ അല്പം കലിപ്പുള്ളതുപോലെ അഭിനയിക്കുകയാണ്. എനിക്കിനി പാലൊന്നും വേണ്ട, മുത്തശ്ശിക്കിപ്പോൾ അവളല്ലേ വലുത്, അതുകൊണ്ട് അവൾക്ക് തന്നെ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ്. ദേ പെണ്ണെ, നീയും വയറ്റിലൊരു കുഞ്ഞിനെ വെച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിച്ച് നല്ലത് മാത്രം ആലോചിച്ചൊക്കെ നീ പോയി കിടക്കാൻ നോക്ക് എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഗോമതിയോട് പറയുന്നുണ്ട്, നീ ഈ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഭക്ഷണം വിളമ്പാൻ നോക്ക്, ഞാൻ എല്ലാവരെയും വിളിക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാട്ടോ മുത്തശ്ശി. ശേഷം കാണിക്കുന്നത് ആദിയും പൂജയും കൂടി ബെഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവള് പഴയ കാര്യങ്ങളൊക്കെ പറയാൻ. ശരിക്കും ആദി, ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഷാനു എന്നെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിച്ചത്, അതോ ഞാനറിയാത്ത എന്തെങ്കിലും എനിക്ക് ചുറ്റും നടന്നിരുന്നോ? എനിക്കതെല്ലാം ഒന്ന് കണ്ടെത്തണം ആദി. ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ഷാനുവിനെ കുറിച്ച് അവൾ ഓരോ കാര്യങ്ങൾ പറയാൻ. അവസാനം പറയുന്നുണ്ട്, ആദിക്കറിയോ, ആദിയുടെ സംസാരം കേൾക്കുമ്പോൾ എൻ്റെ വയറ്റിൽ നിന്നും അവന് നന്നായിട്ട് ചവിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഒറ്റക്കായിരിക്കുമ്പോൾ ഒരു റെസ്പോൺസും ഉണ്ടാകാറില്ല, പക്ഷേ ആദ്യം അടുത്ത് വന്നിരിക്കുമ്പോൾ അങ്ങനെയല്ല എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ആദിക്ക് ആ ഒരു ഫീലിങ്സ് അറിയണമെന്ന് തോന്നുകയാണ്. അപ്പോൾ പൂജയോട് പെർമിഷൻ ചോദിക്കുകയാണ്, പൂജ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ വയറിൻ്റെ അടുത്തുനിന്ന് കൈ വെച്ചോട്ടെ എന്ന് പറയാണ്. പൂജ പറയുന്നത് എന്തിനാ കൈ മാത്രം വെക്കുന്നത്, വാ വന്ന് ചെവി വെച്ച് നോക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പൂജയുടെ വയറിനടുത്ത് ചെവി വെച്ച് നോക്കാൻ കേട്ടോ ആദി. ആ സമയത്ത് അവനും വല്ലാത്തൊരു ഫീലിംഗ് ആണ്. പൂജയാട്ടെ നല്ല ഹാപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവളുടെ മുഖഭാവം മാറാണ്. വയറിനടുത്ത് അവൾക്ക് വല്ലാത്ത അസ്വസ്ഥതയും വേദനയും. അവൾ കിടന്ന് പുളയാണ് കേട്ടോ. ആദി എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അങ്ങനെ ആദി അവളെ കിടത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾക്ക് അതിന് യാതൊരു മാറ്റവും കിട്ടുന്നില്ല. എങ്കിൽ വാ പൂജ, നമുക്ക് മുത്തശ്ശിയോട് പറയാം, ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. വേണ്ട ആദി, ആദി എൻ്റെ അടുത്ത് വന്നിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ആദിയുടെ കൈയും കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് കേട്ടോ പൂജ. അതേസമയം കിച്ചണിലാകട്ടെ ദത്തൻ വന്നതിന് ശേഷം ആമി ഫുഡെല്ലാം വിളമ്പി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാത്തതിലൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ മുത്തശ്ശിയും അവളെ സപ്പോർട്ട് ചെയ്ത് ദത്തനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ആദിയുടെ കരച്ചിലകത്തുനിന്ന് കേൾക്കുന്നത്. മുത്തശ്ശി ഓടിവാ, പൂജക്ക് തീരെ വയ്യ എന്ന് പറയുന്നുണ്ട്. അയ്യോ എന്ത് പറ്റി എൻ്റെ മോൾക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി ഓടുകയാണ് അവിടേക്ക്. പിന്നാലെ തന്നെ ദത്തനും എത്തുന്നുണ്ട്. എന്നാൽ ഗോമതി ചേച്ചിയും ആമിയുടെയും ഉള്ളിൽ ആകെ ടെൻഷനാണ് കേട്ടോ. ഈശ്വര, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിയായിരുന്നു അവർക്ക്. അങ്ങനെ അവർ രണ്ടുപേർ റൂമിന്റെ അടുത്തേക്ക് എത്തി നോക്കിയാണ്. മോളെ എന്താ പറ്റിയത് നിനക്ക്, എണീക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പൂജ കേട്ട് അവിടെ കിടന്ന് പുളയാണ് കേട്ടോ. വേദന സഹിക്കാനാവാതെ പെട്ടെന്ന് അവളെ എഴുന്നേറ്റ് ഓടുകയാണ് വാഷ് ബേസിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് നന്നായിട്ട് വോമിറ്റ് ചെയ്യാണ്. പിന്നാലെ മുത്തശ്ശിയും ആദിയും ദത്തനും അവിടെ എത്തുന്നുണ്ട്. തൊട്ട് ബാക്കിൽ നിന്ന് ആമിയും ഗോമതി ചേച്ചിയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശി ആമിയുടെ അടുത്ത് പോയി പറഞ്ഞ്, എന്ത് പറ്റി മോളെ, പാലാണല്ലോ നീ ഛർദ്ദിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല മുത്തശ്ശി, വയറിന് കുറച്ച് നേരമായിട്ട് നല്ല വേദനയുണ്ട് എന്ന് പറയാണ്. ദത്തൻ പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശി നിങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന ആമി ഗോമതി ചേച്ചിയോട് ചേച്ചി ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ കേട്ടോ. ചേച്ചി ഇത് വല്ല വിഷമമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഗോമതി ചേച്ചി പറയുന്നുണ്ട്, ഏയ് അത് മാന്ത്രിക പൊടിയല്ലേ, അവളുടെ ഗർഭം കലങ്ങി ഇളകി പോകാനായിരിക്കും. മന്ത്രവാദിനിയമ്മ പറഞ്ഞാൽ അച്ചട്ടാണ്, മോൾ നോക്കിക്കോ, ഇതോളുടെ അവളുടെ ഗർഭം ഷൂ.
അപ്പോൾ ആമി പറയുന്നുണ്ട്, ചേച്ചി ഗർഭം പോയാൽ കുഴപ്പമില്ല, പക്ഷെ ജീവൻ പോയാൽ നമ്മൾ അകത്താകും. ആ പൊടി ഇങ്ങനെയാണെങ്കിൽ ആ തകിട് എന്തായിരിക്കും? അത് മറികടന്നാൽ അവൾ ചത്തുപോയാലോ? അപ്പോൾ ഗോമതി ചേച്ചി ആ മന്ത്രവാദിനി അമ്മ പറഞ്ഞതൊന്ന് ആലോചിക്കാൻ കേട്ടോ. ഈ തകിട് മറികടക്കുന്നതോടെ അവൾ ആ വീട് വിട്ട് പോയേക്കും എന്നേക്കുമായി എന്ന് പറയാണ്. അതും കൂടി ആലോചിച്ചപ്പോൾ രണ്ടാൾക്കും ടെൻഷനാവാൻ കേട്ടോ. ആമി പറയുന്നുണ്ട്, ചേച്ചി ഒരിക്കലും പൂജ ആ തകിട് മറികടക്കാൻ പാടില്ല, അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയും ആദിയും കൂടി അവളെയും പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇറങ്ങാണ്. ആ സമയത്ത് തന്നെ ആമി അവിടെ എത്തുകയാണ് കേട്ടോ. ആദ്യം ഇങ്ങ് മാറിക്കേ, ഞാൻ പിടിക്കാം പൂജ എന്ന് പറഞ്ഞ് അവളെ പിടിക്കുകയാണ്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി അവൾ ആ തകിട് മറികടക്കാൻ വേണ്ടി കാല് വെച്ചതും ആമി അവളെ ഇങ്ങോട്ടേക്ക് മാറ്റുകയാണ് കേട്ടോ, പിടിച്ച് വലിച്ചിട്ട്. ദാ ഇതിലെ പോയാൽ മതി എന്ന് പറഞ്ഞ് വഴി കാണിക്കുകയാണ്. അങ്ങനെ അവളെ മടി മറികടക്കാതെ അവർ നോക്കുകയാണ്. ശേഷം കാറിൽ കയറ്റിയ ശേഷം മുത്തശ്ശിയും ആദിയും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കേട്ടോ. ദത്തൻ പറയുന്നുണ്ട്, നിങ്ങൾ വേഗം പൊക്കോ, ഞാൻ വന്നോളാം എന്ന് പറയാണ്. ശേഷം ദത്തൻ എന്താണ് ഇവിടെ സംഭവിച്ചത്, അവൾ എന്തായിരുന്നു കഴിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ആമി ആകെ പേടിക്കാൻ കേട്ടോ. മുത്തശ്ശി അവൾക്ക് പാല് കൊണ്ടുപോയി കൊടുത്തിരുന്നു, അത് ഇപ്പോൾ കുടിച്ചതേയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പം ദത്തൻ നേരെ അടുക്കളയിലേക്ക് പോവാണ്. എന്നിട്ട് ആ പാലിന്റെ ഗ്ലാസ് തിരയാൻ കേട്ടോ. അങ്ങനെ അത് അവസാനം കണ്ടെത്തുകയാണ്. ഓഹോ, അപ്പോൾ ഇതാണോ ആ ഗ്ലാസ്, ഇതിലെന്തോ കലക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ആമി വേഗം വിഷയം മാറ്റാണ്. അത് പൂജയ്ക്ക് കുടിച്ചതല്ല, അത് ഞാൻ കുടിച്ചതാണ്. ഞാനും അവളും ഒരേ പാലാണല്ലോ കുടിച്ചത്, എന്നിട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ദത്തേട്ടാ ഇത് പാലിന്റെ പ്രശ്നമായിരിക്കില്ല എന്ന് പറയാണ്. അല്ല, ഇതിലെന്താ ഒരു പൗഡർ എന്ന് ചോദിക്കുന്നു. അത് ബദാം പൗഡറാണ്, അത് കുടിച്ചാൽ നല്ലതാണെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഗോമതി ചേച്ചി തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കലക്കിയത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴാണ് ഗോമതി ചേച്ചി പേടിച്ച് നിൽക്കുക. അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വേസ്റ്റ് ബോക്സിലെ ആ മന്ത്രവാദിയമ്മ പൊതിഞ്ഞു കൊടുത്ത ചുവന്ന കവറും അതിന്റെ ചരടൊക്കെ കാണുന്നത് കേട്ടോ. അവൾ ദത്തൻ കാണാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ അവിടെ പോയി മറഞ്ഞു നിൽക്കുകയാണ്. ശേഷം ദത്തൻ ആദിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ പൂജ എന്തെങ്കിലും കഴിച്ച സാധനങ്ങളോ മറ്റോ ഇരിപ്പുണ്ടോ എന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്യാണ്. അങ്ങനെ അവസാനം ബിസ്ക്കറ്റ് കിട്ടുകയാണ് കേട്ടോ. എന്നാൽ ആമിയാകട്ടെ ആകെ ടെൻഷനായിട്ട് ദത്തന്റെ പിന്നാലെ തന്നെ നിൽക്കുകയാണ്. ആമി ചോദിക്കുന്നുണ്ട്, എന്തിനാ ദത്തേട്ട ബിസ്ക്കറ്റൊക്കെ നോക്കുന്നത്? അല്ല, അവൾ മറ്റെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബിസ്ക്കറ്റ് അവൾ കുടിച്ച പാലും ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി അയക്കേണ്ടി വരും. ഇതിൽ എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ എന്നറിയാമണമല്ലോ. എന്തായാലും വരട്ടെ, ഹോസ്പിറ്റലിൽ വിവരം അറിഞ്ഞിട്ടാവാം എന്ന് പറയട്ടെ ദത്തൻ. അങ്ങനെ അവരിടയ്ക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അവിടെ നേരെ ഐ സിയുലേക്ക് കയറ്റുകയാണ് കേട്ടോ പൂജയെ. എന്നിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ പൂജയുടെ നിലയാവട്ടെ വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആദിക്ക് പൂജയെ കാണാം എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ അവനകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. ആ സമയത്ത് പൂജയുടെ മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അവൾക്കൊന്നും സംസാരിക്കാൻ പോലും ആവാത്ത രീതി ആകെ കുഴഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ അവിടെ. ആദ്യമാകട്ടെ ആകെ ടെൻഷനായി, അയ്യോ പൂജ എന്താ പറ്റിയത് പൂജ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. പൂജയായിട്ട് ആദിയോടൊന്നും പറയാൻ പറ്റുന്നില്ല. അവൾ നിൽക്കാതെ ചുമക്കുകയാണ്. ശേഷം അവളുടെ ബോധം നഷ്ടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് ബെഡിലേക്ക് അങ്ങ് വീഴുകയാണ്. ആദ്യ ഉടനെ തന്നെ ഡോക്ടർ എന്ന് നിലവിളിക്കുകയാണ്. ഡോക്ടർമാരെല്ലാവരും ഓടിക്കൂടുന്നുണ്ട്. ആദ്യം പുറത്താക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ദത്തൻ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്തായി പൂജയുടെ കണ്ടീഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് കരഞ്ഞിരിക്കുകയാണ്. മോനെ ദത്ത, ഫുഡ് പോയ്സൺ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ എന്താണെന്നറിയില്ല, പൂജ മോൾക്ക് തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. മുത്തശ്ശി വിഷമിക്കാതിരിക്കുക, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയുന്നത്. ഫോൺ വെച്ചതിന് ശേഷം ആമിയോടും ഗോമതിയോടുമായിട്ട് പറയുന്നുണ്ട്, പൂജയുടെ നില വളരെ ഗുരുതരമാണ്, ഫുഡ് പോയ്സൺ ആകാനാണ് സാധ്യത എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ പാലിൽ തന്നെയായിരിക്കും അത് കലർന്നിരിക്കുന്നത്. അത് കേട്ട് ആകെ തകർന്നു പോവാണ്ട ആമിയും ഗോമതി ചേച്ചിയും. ഒന്നും വേണ്ടിയില്ലായിരുന്നു ചേച്ചി, എങ്ങനെയെങ്കിലും പൂജ ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാത്തിനും കൂട്ടുനിന്നത്. ഇതിൻ്റെയൊന്നും ആവശ്യമില്ലായിരുന്നു. ഇതിപ്പോൾ തോന്നുന്നത് പൂജയുടെ ജീവൻ തന്നെ അപകടമാണെന്നാണ്. എനിക്കാകെ പേടിയാവുന്നു ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. ഗോമതി ചേച്ചി പറയുന്നുണ്ട്, മോളെ നീ പേടിക്കാതിരിക്കുക, ഫുഡ് പോയ്സൺ അല്ലേ, അതത്ര വലിയ പ്രശ്നമൊന്നുമല്ല. നോക്കിക്കോ, അവൾ ഇതിലെല്ലാം തരണം ചെയ്ത് വരും. എന്തായാലും ആ തകിട് മറികടക്കാതെ നമ്മൾ നോക്കിയില്ലേ, അതുകൊണ്ട് തന്നെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ.